ഹലോ ഗായ്സ്, ഇത് ചിക്കൻ മോമോസിന്റെ ഫില്ലിംഗ് ആണ്. ഇതിൽ ചിക്കന്, അതേപോലെ തന്നെ പച്ചമുളക്, സബോള, മല്ലിയില, പിന്നെ ഒരു മാഗി ക്യൂബും ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ആക്കുക. അപ്പോൾ ഗൈസ്, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ സോയ സോസ് ഒഴിക്കണില്ല, കാരണം മാഗി ക്യൂബ് ഇട്ട കാരണം ഉപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇനി കൂടെ ഉണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം. അതേപോലെ തന്നെ മൈദയിൽ കുറച്ച് ഉപ്പും തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. അതൊരു ചപ്പാത്തി പരുവമാക്കിയിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പരത്തിയിട്ട് വെക്കണം. ഇതിപ്പോൾ ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാം. എനിക്ക് കൈ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമില്ലാത്ത കാരണം ഞാൻ അങ്ങനെ കൈ കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നോക്കിയാൽ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് മൈദ. ഇത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. എന്നിട്ട് ബാക്കിയുള്ളത് കാണാം. ഇനി സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ട് നമ്മളത് റൗണ്ട് ചെയ്തെടുക്കുകയാണ്.
വന്നു.
വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. കുറച്ച് തിന്നാക്കിയിട്ട് എടുക്കണം നമ്മൾ, എന്നാലാണ് അതിന് ശരിക്കും അധികം മാവില്ലാണ്ട് നമുക്ക് കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇല്ലേ പിന്നെ കൂടുതൽ മാവായി പോവില്ലേ. അതിനാണ് കുറച്ച് തിന്നാക്കണം എന്ന് പറയണത്. ഇനി നമുക്ക് സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ട് അത് മുറിച്ചെടുക്കാം. ഇപ്പം ഇവിടുത്തെ പലക ചെറുതായ കാരണം നമുക്ക് അത്ര അധികം വലിപ്പം പറ്റില്ല. അത് കാരണം 4 റൗണ്ടാക്കിയിട്ട് നമുക്ക് കിട്ടുക. ഇപ്പോൾ എന്താ ഇത്ര പോന്ന റൗണ്ട്സ് ആയിട്ടാണുള്ളത്. ഇനി നമുക്ക് ഈ പാത്രത്തേക്ക് അതൊക്കെ മാറ്റാം. അലക്കല്ലേ? ഓക്കെ, ആ മതി മതി, അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് ഫില്ലിങ് നിറക്കാം. നേരത്തെ ഇതാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിങ് കുറച്ച് വെച്ചെടുത്തിട്ട് നമുക്കിത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് വേഗം പണി തീരും. എന്താ ഇതേപോലെ ആക്കിയിട്ട് എടുക്കുക. ഇതിൽ അത്യാവശ്യത്തിന് ഫില്ലിങ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ആയി. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാതും ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യണവർക്ക് സ്റ്റീം ചെയ്യാം. ഇവിടെ കൂടുതലും ഫ്രൈഡ് മോമോസാണ് ഇഷ്ടം. അത് കാരണം ഞങ്ങൾ ഇത് ഓയിലെടുത്ത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുപ്പത്ത് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓയിൽ ഒഴിക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് പൊരിക്കാനുള്ള ഓയിൽ വേണം. അപ്പോൾ ഓയിൽ ഇതാ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. വേണ്ടത്ര ഓയിൽ ഇനി ചൂടായോ നോക്കിയിട്ട് നമുക്ക് ഓരോന്നിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്യാം.
ആയിട്ട്.
ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം. നമ്മൾ ഒരു ഭാഗമായപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്ത് വെക്കാം. അപ്പം നമ്മളെല്ലാതും പൊരിച്ച് കഴിഞ്ഞു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.